നാടിന് മൊത്തം നാണക്കേട്. നിങ്ങൾക്കെതിരാണ് ഈ സമരം. നിങ്ങൾക്കെതിരാണ് ഈ സമരം.
നമസ്കാരം, ബി ബി സി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
നാണക്കേട്. നിങ്ങൾക്കെതിരാണ് ഈ സമരം. നിങ്ങൾക്കെതിരാണ് ഈ സമരം.
മാധ്യമപ്രവർത്തകൻ റൂബിൻ ലാലിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് പ്രസ് ഫോറവും വിവിധ സംഘടനകളും ചാലക്കുടി ഡി എഫ് ഒ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചും ധർണയും സനീഷ് കുമാർ ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. മാധ്യമപ്രവർത്തകരെ വേട്ടയാടുന്ന നടപടികൾ അംഗീകരിക്കാനാകില്ലെന്നും മാധ്യമപ്രവർത്തകർക്ക് സ്വതന്ത്രമായ മാധ്യമപ്രവർത്തനം നടത്താൻ സാഹചര്യമൊരുക്കാൻ സർക്കാർ നടപടിയെടുക്കണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. വിൽസൺ മേച്ചേരി അധ്യക്ഷത വഹിച്ചു. കേരള പത്രപ്രവർത്തക അസോസിയേഷൻ ജില്ലാ ജനറൽ സെക്രട്ടറി മനോജ് കടമ്പാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. Professor Kusumam Joseph, P K Kittan, Suresh Muttathi, Kodakara press club president T G Ajo, B J P സംസ്ഥാന സമിതി അംഗം കെ എ സുരേഷ്, സജീവ് പള്ളത്ത്, മുകേഷ് തളിയത്ത്, അനിൽ കദളിക്കാടൻ, വി എം ടെൻസൺ, നഗരസഭാ കൗൺസിലർമാരായ V J Joji, Valsan Champakkara, press forum രക്ഷാധികാരി ഷാലി മുരിങ്ങൂർ, സെക്രട്ടറി റോസ്മോൾ ധോണി, മധു ചിറക്കൽ, എൻ ആർ സരിത, ആഷിൻ പോൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. ഡി ഡി എഫ് ഒ ഓഫീസിന് മുൻപിൽ S H O M K സജീവിന്റെ നേതൃത്വത്തിൽ പോലീസ് മാർച്ച് തടഞ്ഞു.
സ്മോൾ അടക്കമുള്ള മാധ്യമപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, റൂബിൻലാലിനെതിരെ കഴിഞ്ഞ ദിവസമുണ്ടായ പോലീസ് അതിക്രമം ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയുന്ന ആ, കാര്യമല്ല. സ്വതന്ത്രമായി പത്രപ്രവർത്തനം നടത്തുന്ന മാധ്യമപ്രവർത്തകരെ കള്ളക്കേസെടുത്ത് ഇതുപോലെ നിഷ് ഏഹ് നിഷ്ഠൂരമായി ഇവിടെ ഒരു കൊടും കുറ്റവാളിയെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ പുലർച്ചെ ഒരു മണിക്ക് കുടുംബാംഗങ്ങളുടെ മുമ്പിൽ അവരെ ഏഹ് നിന്ന് ബലമായി പിടിച്ച് വിവസ്ത്രനാക്കി ലോക്കപ്പിൽ ഏഹ് അദ്ദേഹത്തിനെതിരെ കള്ളക്കേസെടുത്ത് നടപടി ഒരിക്കലും അംഗീകരിക്കാനായിട്ട് കഴിയില്ല എന്ന് ഈ അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്.
തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം, പഠിച്ചിറങ്ങിയവർക്ക് ജോലി, വനിതകൾക്ക് സ്വയം പര്യാപ്തരാകാൻ അവസരം, ആരോഗ്യ മേഖലയിൽ സ്വയം തൊഴിൽ നേടുന്നവർക്ക് സുവർണാവസരം, ജോലി ഉറപ്പു നൽകുന്നു. First aid and practical nursing, lab technician course, pharmacy assistant, Ayurveda Panchakarma O T technology, dialysis technology എന്നിവയിൽ ഇരുപത്തിയാറ് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ശ്രീകൃഷ്ണ നഴ്സിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട്, കുരുവിള ദന്തൽ ആശുപത്രിക്ക് സമീപം, ബൈപ്പാസ് റോഡ്, ഓട്ടുപാറ, വടക്കാഞ്ചേരി.